അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് ടി പി ശ്രീനിവാസനെ മർദ്ദിച്ചതെന്ന ന്യായീകരണം SFIയുടെ പുതിയ ക്യാപ്സ്യൂളെന്ന് പി.സി. വിഷ്ണുനാഥ് MLA. ആഗോളവൽക്കരണത്തെക്കുറിച്ചുള്ള ഇവരുടെ നിലപാട് മാറിയോയെന്നും വിഷ്ണുനാഥിന്റെ ചോദ്യം. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടെന്ന മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം ദാസന്റെയും വിജയന്റെയും പഴയ സിനിമാ ഡയലോഗാണെന്നും വിഷ്ണുനാഥ് പരിഹസിച്ചു.
ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണ് എന്ന് പറഞ്ഞാണല്ലോ സമരം നടത്തിയത്. നിയമസഭയിൽ ചോദിച്ചതുപോലെ ഇപ്പോൾ ആഗോളവൽക്കരണം മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയോ? പോയിട്ടില്ലല്ലോ. അതോ ഈ പുതിയ ആഗോളവൽക്കരണം, ഗോവിന്ദ മാഷ് പറയുന്നത് പോലെ AI കാലത്തെ ആഗോളവൽക്കരണം ഞങ്ങൾ സ്വീകരിക്കുന്നു, AI കാലത്തെ സ്വകാര്യവൽക്കരണം ഞങ്ങൾ സ്വീകരിക്കുന്നു. മന്ത്രി ബിന്ദുവിന്റെ പ്രസ്താവന ഞാൻ കേട്ടു. ബിന്ദു മാഡം പറയുന്നത് ആർഷോ പറയുന്ന പോലല്ല, ആണോ? ഓരോന്നിനും ഓരോ സമയമുണ്ടെന്നാണ് പറഞ്ഞത്. ഞാനാലോചിച്ച്, ഇത് ഞാൻ നേരത്തെ വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഈ ബുദ്ധി നമുക്ക് നേരത്തെ തോന്നാഞ്ഞത് എന്ത് ദാസ? ഓരോന്നിനും ഓരോ സമയമുണ്ട് വിജയ എന്ന് പറയുന്ന പോലെ വിജയന്റെ ദാസന്മാർ ഇതൊക്കെ സ്വീകരിച്ചോട്ടെ, ഞങ്ങൾക്ക് സ്വീകരിക്കാൻ തൽക്കാലം ഈ ന്യായീകരണം സ്വീകരിക്കാൻ മനസ്സില്ല.